കണ്ടുണ്ട് കേട്ടോ.
മ്ലാവായിരിക്കും.
ഞാൻ പറഞ്ഞില്ല, രണ്ട് ആ ലെങ്ത് കാണുമ്പോ
ആ ബ്രൈറ്റ് ഇട്ടെ. ആ ഉണ്ട് മഞ്ഞല്ലേ?
പണിയാ. വെഹിക്കിൾ
കൊടമലൊക്കെ ആവുന്നേ ഉള്ളു അല്ലേ?
അവിടെ ഒന്നും ആയില്ല, ഒന്നും ആയില്ല.
ഏ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് പോണേ. ഇവിടെ സ്ലോ ചെയ്ത് പോണം.
പക്ഷെ വേറെ ഈ വണ്ടി നല്ല ലെങ്ത് ഉണ്ട്, ലോങ് ലെങ്ത്.
ഏ
നമ്മുടെ ഇവിടെ ആയല്ലേ ഉള്ളൂ.
ഏ
ഊരാളിയപ്പോ പോകാം.
ആ ക്ലോസ് ചെയ്തു. അയ്യോ, അച്ഛൻ പോലെ അച്ഛൻ പോലെ റെസ്റ്റ് ഹൗസില് റെസ്റ്റ് ഹൗസിൽ റെസ്റ്റ് ഹൗസിൽ.
ഏ റൂം എടുത്ത് ബുക്ക് ചെയ്തില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. സജി എന്ത്?
ചോദിക്കണം അവിടെ.
പേരെങ്ങനെയാണ്?
സജീവ് കുമാർ. ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ.
ഞാൻ സ്ഥിരം വരുന്നയാ.
ആ ആ
ഞാൻ ജനയുഗത്തിന്റെ ഫോട്ടോഗ്രാഫർ. ഞാനിവിടെ സ്ഥിരം വരുന്നയാ. ഞങ്ങളുടെ രണ്ടുപേരും രാത്രി വരും. ഇവരെ ആദ്യമായിട്ടാ കൊണ്ട് തിരുവനന്തപുരത്തോട്ട് വരുന്നത്.
രാജസ്ഥാന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
ഇവിടെ സർവീസ് ശരി.
ഏ
സാറിന്റെ പേരെന്താ?
റോബർട്ടിനൊക്കെ അറിയാമോ? ഓ ശരി.
അപ്പം നമ്മൾ നമ്മൾ എവിടെ വെച്ചൊന്ന് സംസാരിച്ചല്ലോ. എനിക്ക് ചെക്ക് പോസ്റ്റിൽ വെച്ചാണോ?
ആ അത് തന്നെ.
അതെ, ആ ചെക്ക് പോസ്റ്റിൽ വെച്ച് എവിടെയോ നമ്മളൊന്ന് സുധാ മാഡത്തിനെ പറ്റി ഒന്ന് സംസാരിച്ചായിരുന്നു.
ആ തന്നെ അത് തന്നെ അതെ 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 അതാ അതാ
ഓക്കെ, ആ ശരി. അതെ, ഇപ്പം ഈ അടുത്ത സമയത്തായിരുന്നു.
ആ ആ
ആ അതെ അതെ, കാറിലായിരുന്നു ഒന്ന് വന്നേന്ന് അല്ലേ?
അന്ന് കാറിലായിരുന്നു കാറിലായിരുന്നു നമ്മുടെ ഓണം മറ്റേ കോട്ടവാസിൽ ഇറങ്ങുന്നതിന് മുമ്പ് അല്ലേ?
ആ കാറിലായിരുന്നു. ആ ആ അതെ അതെ അതെ, അവിടെ വെച്ചാണ്.
അതെ ശരി. അത് കാറിലാ വന്നത്.
ആ കാറിലാണ്. ശരി, ഓക്കെ.
പോവാലോ.
ഇന്ന് തിരിച്ചു പോകത്തില്ല.
ഇത് ആനശല്യം. ഓക്കെ എന്നാ, thank you. പോട്ടെ. ഓക്കെ. നല്ല മഞ്ഞുണ്ടല്ലേ?
അതെ, അവർ രണ്ടുപേരും അവര് ചെക്ക് ചെയ്തേട്ടാ, ചോദിച്ചു.
നമ്മൾ ഒന്നിനെ പോലെ കരഞ്ഞാനെ എന്നെ അറിയാം കേട്ടോ. സുധാമോളം പറഞ്ഞു കേട്ടോ.
ആ
ഇതാ ഇവിടെ ഈ സമയത്തൊന്നും ആരും
ഈ സമയത്ത് ആനയുണ്ടല്ലോ. ഈ സമയത്ത് ആരും ഈ സമയത്ത് ആരും വരില്ല.
ഈ സമയത്ത് ഒരു
സാറേ,
ഡേയ് ഈ സമയത്ത് ഇവിടെ യാത്രക്കാരില്ല.
സാബിയേ, സാറേ.
ഡേയ് ആന ഉണ്ട്, ആന ഇറങ്ങി നിൽക്കുന്നുണ്ട് അവര് നിൽക്കുന്നത്. സജീവേ അവര് ഏ അല്ല, ഈ ഇത്രയും ഇതായിട്ട് ആരും വരത്തില്ലല്ലേ കട.
ഇല്ല ഇല്ല, ഇത് ഡേഞ്ചർ സ്പോട്ടാ. റേറ്റ് കൂടുതലല്ലേ?
എനിക്കൊന്നും അറിയത്തില്ല, നിങ്ങള് ബുക്ക് ചെയ്യുന്ന പറഞ്ഞേക്കുന്നത്.
കുഴപ്പമില്ല.
കാരണം അവർക്കറിയാം ഇവിടെ മൃഗശല്യം ആരും ഈ യാ- ഈ സമയത്ത് ഒരു യാത്രക്കാരും ഇല്ല.
ഇല്ല ഇല്ല.
ഒരു യാത്രക്കാരും ആരും ഇതൊക്കെ എടുത്തു മതി. ഇവിടെ എന്തോ വിഷയമുണ്ട്, അതുകൊണ്ട് അവര്
അല്ല, സംഭവം എന്താ പറയാ, അവരെല്ലാം ഡാറ്റാസ് എടുക്കും. കാരണം എന്താണെന്ന് അറിയാം, ഇവിടെ ചന്ദനത്തടി എടുക്കാൻ പറഞ്ഞ ഒരാളാണ്.
നമ്മളെ ഡാറ്റാസ് ഒന്നും എടുത്തില്ല.
ഇല്ല, എനിക്ക് പറഞ്ഞതുപോലെ നിങ്ങൾ അറിയാന്ന് പറഞ്ഞോണ്ട്.
ഏ സമയത്ത് ആരും വരത്തില്ല.
ഡേഞ്ചർ സ്പോട്ടാ, ഡേഞ്ചർ സ്പോട്ടാ.
ഏ
നമുക്ക് എൻജോയും ചെയ്യണം. നമുക്ക് രണ്ട് സൈഡും നോക്കി അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഓർമ്മയുണ്ടോ?
ആ, ഇത് മറ്റേ ഈ നമ്മളെ എവിടത്തെ യാത്ര പോലെ, ഈ പൂവച്ചല് പൂവച്ചല് പാലോട് വനത്തിൽ കൂടെ, അല്ല വനത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന പോലെ.
ഏ അവിടെ ഇത്രയും ഡേഞ്ചർ സ്പോട്ടല്ല.
ആന എങ്ങോട്ട് ഓടിക്കണ്ട, വലത്തോട്ടോ ഇടത്തോട്ടോ?
ചെറിയൊരു ആനയായിരുന്നു, ഞാനത് സ്ലോ ചെയ്തത്. നിങ്ങളെ വിട്ടു പോകുന്ന എനിക്ക് ഞാൻ അങ്ങോട്ട് മാറ്റിയിരുന്നാണ് പറഞ്ഞത്. നിങ്ങൾ കയറി പോകുന്ന ഞാൻ ധരിച്ചില്ലല്ലോ.
മാറ്റി സ്റ്റോപ്പ് ചെയ്യുന്ന് പറഞ്ഞാൽ മതി.
ഏ
സ്റ്റോപ്പ് ചെയ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ശ്ശെ. അങ്ങനെ ആന വയലന്റ് ആവും, മനസ്സിലായില്ലേ?
ചെയ്യാനായിട്ട്
വയലന്റ് ആവൂല.
സൈഡിലൊക്കെ നിന്നാ
നോക്കി പോണ അവർ നടന്നു വരുന്ന വഴിയൊക്കെ ഇതൊക്കെ
പിന്നല്ലേ ഇതൊക്കെയല്ലേ യാത്ര.
ഇങ്ങനെ യാത്ര ചെയ്യാവൂ. എന്തായാലും നമ്മുടെ കുട്ടിയാന പോയി, ഞാൻ വിചാരിച്ചു കുട്ടിയാന പോയടാ. ഞങ്ങള് ധൈര്യമായിട്ട് ഒറ്റയ്ക്ക്, അത് ടൂ വീലറിൽ, കാറും ഒന്നുമല്ല, ഞങ്ങളിങ്ങനെ പോണ ആനകളും ആനപ്പിണ്ടവും ഒക്കെ ഇങ്ങനെ കിടക്കുന്ന ഒരു വഴിത്താരയിൽ കൂടിയാണ്. ഏത് നിമിഷവും ഏത് മൃഗവും ഏത് സ്ഥലത്തു നിന്ന് അപ്പുറം ഇപ്പുറം ഇറങ്ങാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനുള്ള കാടിലാണ് യാത്ര ചെയ്യുന്നത്. ഇത് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ആന ചൂരടിക്കുന്നുണ്ടല്ലേ.
ഉം നല്ല ശൂര.
അപ്പൊ അപ്പൊ അത്ര റിസ്ക് എടുത്ത് യാത്ര ചെയ്യാണ്. ആനകൾ പോയേക്കുന്നു. വീണ്ടും അടുത്ത ആന താരകൾ അടുത്തുള്ള സ്ഥലമാണ്. നമ്മൾ ആനകൾ വന്നാൽ നമ്മൾ ഒതുങ്ങിയ ഒരു സ്ഥലത്തൂടെ പോകും. അപ്പോൾ നമ്മളെ കൊണ്ടുപോകുന്ന പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ പ്രേക്ഷകരുണ്ട്. ഏതായാലും ഞങ്ങളിപ്പോൾ ഡേഞ്ചർ ഫോറസ്റ്റ് കൂടി രാത്രി ഒമ്പതര കഴിഞ്ഞു പോകും കേട്ടോ. ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എൻ്റെ കൂടെ ഇന്ന് വളരെ സാഹസികമായിട്ട് എൻ്റെ സുഹൃത്തുക്കളുമുണ്ട്. അവർ വാശിയായിട്ട് നമ്മൾ തീരുമാനിച്ച് യാത്ര ചെയ്യുകയാണ്.
ഈ വനം നമ്മുടെ വനമാണ്, നമ്മുടെ സ്വന്തം വനം. ആനയുടെ നാട് ഇഷ്ടം പോലെ പോയിരിക്കുന്നത്. ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? അപ്പോൾ അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ വരുന്നിടത്ത് കാണാം എന്ന രീതിയിലാണ് യാത്ര ചെയ്യുന്നത്. ടൂ വീലർ യാത്ര റിസ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ മ്ലാവൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആന ഏത് നിമിഷവും ചാടിയാലും നമ്മളെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. കാരണം നമ്മൾ അവരെ ഒന്നും ശല്യം ചെയ്യാതെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അതിന് മുമ്പ് മൃഗങ്ങളെ വഴിയെ ക്രോസ് ചെയ്ത് തന്നാൽ നമ്മൾ അവിടെയൊക്കെ നിന്ന് തന്നെ പോകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ഇത്രയും നിബിഡ വനമേഖലയിൽ കൂടി സമീപവാസികളും അല്ലെങ്കിൽ ട്രൈബൽ സെറ്റിൽമെന്റുള്ള ആൾക്കാർ പോലും യാത്ര ചെയ്യാത്ത സ്ഥലത്തു കൂടിയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ആയിരുന്നെങ്കിൽ ഇവിടെ റേഞ്ച് കിട്ടുമെങ്കിൽ ഞങ്ങൾ ലൈവ് തന്നെ തന്നേനെ. പക്ഷേ ഞങ്ങൾ ലൈവ് വരെ ഇവിടെ റേഞ്ച് ഇല്ല. അപ്പോൾ ഇത്രയും മോശമായ റോഡിൽ കൂടി, ഇത്രയും മോശമായ കാലാവസ്ഥയും മഴയൊക്കെ കൂടി ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല. Green Media vision യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. എന്തൊക്കെയായാലും നമ്മുടെ പ്രേക്ഷകർ കാണുന്നവരുണ്ട്, അവർ കണ്ടോളും. ഓക്കെ ആണോ? കുഴപ്പമില്ലേ സജീവേ? ആ എന്താ അരുണോ? ഏ അരുൺ കിള്ളിപ്പാലം പാസിങ് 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 രാത്രി. ഓക്കെ,
കുഴി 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 നോക്കി, പതുക്കെ പതുക്കെ പതുക്കെ.
കുഴി വീണ് കട്ടയമ്പടം മടങ്ങരുത്. ആനയും കാട്ടുപോത്തും പ്ലാവും ഒക്കെ ഉള്ളതാണ്. ആനയും കാട്ടുപോത്തും പ്ലാവൊന്നും ചെയ്യത്തില്ല. അപ്പോ ഞങ്ങളുടെ ഭീകരമായ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അച്ചൻകോവിൽ വനത്തിൽ കൂടി ഇത്രയും ധൈര്യമായിട്ട് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ആർക്കെങ്കിലും ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ട്?
സമയം സമയം പത്തഞ്ച് പത്തഞ്ചായ ഈ ടൈമില് നമ്മൾ ഇവിടെ കൂടെ പോകണമെങ്കിൽ നമ്മളൊരു വെല്ലുവിളിയായിട്ടാണ് പോകുന്നത്.
ഏ
വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര വെല്ലുവിളിയല്ല. ആന, നമ്മളൊരു ആന പോയിട്ട് ആന
ഒരു ആനയെ കവർ ചെയ്ത് നമ്മൾ വന്നത് മ്ലാവ് ആന.
ആ ഓരോ ഓരോ
പക്ഷേ നമ്മൾ വണ്ടി വളച്ച് നിർത്തിയപ്പോഴത്തേക്ക് ഓടി രക്ഷപ്പെട്ടു.
ഓടി. നമ്മളൊന്ന് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആന അച്ചൻകോവിനകത്ത് ഈ ടൈമിൽ പത്തഞ്ചിൽ ആന പോലും നമ്മൾ കണ്ടില്ല. വന്നപ്പോഴും അവിടെ ഉള്ളൊരു ഇവിടുത്തെ ഒരു സമീപവാസി പറഞ്ഞു, എന്താ ആന ഉണ്ടാവും, സൂക്ഷിച്ച് പോകണം, ആന ഉണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ ആന ഉണ്ടെങ്കിൽ ആനയെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സാഹസ്യമല്ല, നമ്മൾ ആനയെ കണ്ടേ ആനയെ കാണാം.
അതെ, അങ്ങനെ ഞങ്ങൾ മൂന്ന് വണ്ടിക്കകത്തായിട്ട് ഞങ്ങള് നാല് പേര് പോവാണ്.
അതെ, മുന്നോട്ട് ഇനിയുണ്ട്.
ഇനിയും യാത്രകൾ അവസാനിക്കുന്നില്ല.
ഇനി ഈ
ഞങ്ങളുടെ യാത്രകള് കണ്ടു നോക്ക്.
ആണുങ്ങളായിരിക്കണം.
ആ
ആണുങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുള്ളൂ, ഈ ടൈമിലൊക്കെ യാത്ര ചെയ്യുള്ളൂ.
അതെ അതെ.
അതെ അതെ.
അപ്പോൾ ഒരു മനുഷ്യന് ഞങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് പോലും വന്നില്ല എന്നുള്ളതാണ്. ഏത് മൃഗങ്ങൾ വന്നാലും ഞങ്ങൾ
ഇത്രയും ഇത് ലൈവ് അല്ലെങ്കിലും ലൈവ് റെക്കോർഡിംഗ് ആണ്.
അതെ നമുക്ക് ലൈവ് ചെയ്യാനുള്ള ഇവിടെ സിറ്റുവേഷൻ ഇല്ല.
ഒരൊറ്റ സിറ്റുവേഷൻ ഇല്ല, റേഞ്ച് ഇല്ല. ഒരൊറ്റ മനുഷ്യരെ ഇങ്ങോട്ട് പാസീവായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറ. ടൈം അവർക്ക് ഊഹിക്കാൻ പറ്റുള്ളൂ. ടൈം ആ ഒരു രാത്രിയുടെ എഫക്റ്റ് കാണുമ്പോൾ പക്ക ഫോറസ്റ്റ്.
കറക്റ്റായിട്ട് അച്ചൻകോവിൽ വനത്തിൽ ആണുങ്ങളായിട്ട് പോയിട്ടുള്ളവർക്കും കല്ലേരി അപ്പൂപ്പൻകാവിൽ പോയിട്ടുള്ളവർക്കും ഇനി വരുന്ന ശബരിമല അയ്യപ്പന്മാർക്കൊക്കെ അറിയാം ഈ വനത്തിന്റെ പ്രത്യേകത.
നമ്മൾ അത്രയും ഡേഞ്ചറസ് യാത്ര യാത്രകൾ.